നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. രാജ്യം കാക്കുന്ന സൈനികന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അതൊരു കാരണവശാലും പൊറുക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സുരക്ഷാ സേന ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സൈനികനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നേരെയുണ്ടായ ഒരു ഭീകരാക്രമണത്തിന് പിന്നാലെ ജമ്മു കാശ്മീരിലെ സുരക്ഷ കൂടുതൽ ശക്തമാക്കുകയാണ് സൈന്യം. സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ ഭീകര സംഘടനയുമായി ബന്ധമുള്ള അഞ്ഞൂറിലധികം ആളുകളെയാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസമാണ് തെക്കൻ കശ്മീരിലെ ബെഹിബാഗ് ഗ്രാമത്തിൽ ആക്രമണമുണ്ടായത്. മുൻ ടെറിട്ടോറിയൽ ആർമി സൈനികൻ മൻസൂർ അഹമ്മദ് വാജിനെയാണ് ഭീകരർ വകവരുത്തിയത്. ഭാര്യ ഐന അക്തർ എന്ന മുപ്പത്തിരണ്ടുകാരി, പതിമൂന്ന് വയസ്സുള്ള മകൾ സാനിയ ഹമീദ് എന്നിവർ ഇപ്പോഴും ചികിത്സയിലാണ്. ഈ ആക്രമണത്തിന് പിന്നാലെ ജമ്മു കാശ്മീർ പോലീസ് താഴ്വരയിലുടനീളം രാത്രി മുഴുവൻ റെയ്ഡ് നടത്തുകയും നിരവധി ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തീവ്രവാദികളെന്ന് സംശയിക്കുന്നവർ, മുൻ തീവ്രവാദികൾ, തീവ്രവാദിയുമായി ബന്ധം അടുപ്പം സൂക്ഷിക്കുന്നവർ എന്നിവരൊക്കെ തന്നെ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. ലഷ്കർ ഇ തൈബയുടെ ഭാഗമായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞു. കുൽഗാം സംഭവവും സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്നവർക്കും വിരമിച്ചവർക്കും വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത്. അവർ അവരുടെ മോശം പ്രവർത്തികൾക്ക് വില നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ എവിടെയാണെന്നോ ആരുടെ കൂടെയാണെന്നോ എന്നുള്ളത് വിഷയമല്ല, നിങ്ങളെ കണ്ടെത്തും എന്നാണ് നിലവിൽ പോസ്റ്റിലൂടെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. കശ്മീരിൽ വിരമിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് പോലീസ് വൃത്തങ്ങൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടുതൽ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള അതീവ ജാഗ്രതയിലൂടെ തന്നെയാണ് സുരക്ഷാ സേന ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.